നരേന്ദ്രമോദി കത്തട്ടെ.
നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കോലം കത്തിച്ചിരിക്കുകയാണ് ഇവിടെ ബ്ലോക്ക് കോൺഗ്രസ്സുകാർ palakkad.
നിലനിർത്താൻ, വോട്ടവകാശം നിലനിർത്താൻ രാഹുൽ ഗാന്ധി നേതാവ്, രാഹുൽ ഗാന്ധി നേതാവേ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ.
ഒരു ലക്ഷത്തിലധികം കള്ള വോട്ടുകൾ ചെയ്ത് ഒരാൾക്ക് എട്ടും പത്തും പതിനാറും വരെ വോട്ടുകൾ ഉള്ളൊരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഇന്നലെ ദൃശ്യ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പരസ്യമായി തെളിവ് സഹിതം നമുക്ക് നൽകിയതാണ്.
സൈഡ് നിൽക്കും.
കത്തട്ടെ, കത്തട്ടെ, നരേന്ദ്രമോദി കത്തട്ടെ.
ഈ രാജ്യം എവിടേക്ക് പോകുന്നു? ഇന്ത്യയിൽ ഒരു കാലത്തും നടക്കാത്ത പോലെ എഴുപത്തി ആറ് എഴുപത്തി ഏഴ് വർഷങ്ങൾ പിന്നിട്ടിട്ടും ഒരിക്കലും സംഭവിക്കാത്ത അട്ടിമറിയാണ് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നടന്നു, മഹാരാഷ്ട്രയിലെ തിരഞ്ഞെടുപ്പിൽ നടന്നു. കർണാടകത്തിലെ തിരഞ്ഞെടുപ്പ് അട്ടിമറിയെ കുറിച്ച് ഇന്ന് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷന്റെ നേതൃത്വത്തിൽ, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ തെളിവുണ്ടോ എന്ന് ചോദിച്ച തിര- തെ- തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുമ്പിൽ ഇതാ തെളിവ് എന്നും പറഞ്ഞ് ആ തെളിവുകളുമായി മാർച്ച് നടത്തുകയാണ്. ആ തെളിവുകൾ സ്വീകാര്യമാണോ നിങ്ങൾക്ക്? അട്ടിമറി നടത്തി ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത കൊലയാളി നരേന്ദ്രമോദി, അതിന് കൂട്ടുനിന്നത് ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഈ നിഷ്പക്ഷമായി ജനാധിപത്യത്തെ സംരക്ഷിക്കേണ്ടുന്ന, കാവൽപ്പടനായി നിൽക്കേണ്ടുന്ന, കാവൽ നായെ പോലെ കാത്തു നിൽക്കേണ്ടുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുടെ നഡ്ഡയേക്കാൾ മോശമായിട്ടാണ് പ്രവർത്തിക്കാൻ തയ്യാറായത്.